സ്നേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് കൂടി ഞാൻ ഒരൊറ്റ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കാസർഗോഡിന്റെ എം.പി. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനും അതേപോലെ തന്നെ DCCയുടെ പ്രസിഡന്റ് ശ്രീ ഫൈസൽ, KDCCയുടെ ജെയിംസ് ഉൾപ്പെടെയുള്ളവർ ഈ മഹാസമ്മേളനം വിജയിപ്പിക്കാനായി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. അതുകൂടി ഈ അവസരത്തിൽ പറയുന്നു. എന്റെ മഹിളാ കോൺഗ്രസിന്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ മകൻ നഷ്ടപ്പെട്ട് ആ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ഇരിക്കുമ്പോഴും ഈ മഹാസമ്മേളനവും ഈ യാത്രയും വിജയിപ്പിക്കാൻ വേണ്ടി മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന പ്രിയങ്കരിയായ മിനി ചന്ദ്രൻ ഉദാഹരണമാണ് കേരളത്തിലൊട്ടാകെ. നമ്മൾക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാനായി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏറെ പ്രിയങ്കരനായ ശ്രീ കെ.സി വേണുഗോപാൽ എം.പി.ജിയെ ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു. സമർപ്പണം എല്ലായിടത്തുനിന്നും കുറ്റപത്രം ഏറ്റുവാങ്ങിക്കൊണ്ട് സെപ്റ്റംബർ 30-ാം തീയതി ഈ യാത്ര.
മഹിളാ കോൺഗ്രസ് കേരള യാത്ര, മഹിളാ സാഹസ് കേരള യാത്ര, മഹിളകളൊന്നായി ചേർന്നൊരു യാത്ര. മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി പാറശാല വരേക്കൊരു യാത്ര. ഗ്രാമം നഗരം പട്ടണമൊന്നായി നടന്നു നാം മുന്നേറും യാത്ര. മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി പാറശാല വരേക്കൊരു യാത്ര. ഗ്രാമം നഗരം പട്ടണമൊന്നായി നടന്നു നാം മുന്നേറും യാത്ര. പിറന്ന നാടിന് തുണയായി യാത്ര, ജ്വലിച്ചിടട്ടെ സ്ത്രീശക്തി. പിറന്ന നാടിന് തുണയായി യാത്ര, ജ്വലിച്ചിടട്ടെ സ്ത്രീശക്തി.
പിണറായി വിജയൻ ഭരണത്തിൽ, അഴിമതി ഭരണത്തിൽ വേദനയും യാതനയും അനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളതിന് ഒട്ടനവധി ഉദാഹരണങ്ങൾ.
ആകെ നോക്കിയാൽ കേരളത്തിന്റെ വനിതാ ശക്തി ഉണർന്നെഴുന്നേറ്റ് ഈ കാലഘട്ടത്തെ മാറ്റിയേ മതിയാകൂ എന്ന് ഉദ്ഘോഷിക്കേണ്ട കാലമാണ് വരുന്ന ഒരു വർഷക്കാലം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ അഴകൊല രാഷ്ട്രീയത്തിന് അപ്പോസ്തലന്മാരായി നിൽക്കുന്ന പിണറായിയും സംഘത്തെയും സെക്രട്ടേറിയറ്റിൽ നിന്നും വലിച്ചു താഴെയിട്ട് പകരം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ ഉണ്ടാക്കുന്നവരെ വിശ്രമമില്ലാത്ത ജോലി ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലുള്ള കർത്തവ്യം. ആ കർത്തവ്യവാഹകരാകുമ്പോൾ സ്ത്രീകളുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, നാട്ടിലെ പൊതുവായ സാമൂഹ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ് ഈ നാടിന് അനിവാര്യമായിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങളോട് വിനയപൂർവ്വം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മഹിളാ കോൺഗ്രസിന്റെ യാത്ര കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഈ യാത്രയുടെ ലക്ഷ്യം എന്താണെന്നുള്ള ചോദ്യം, 162 ദിവസക്കാലം നിങ്ങൾ യാത്ര ചെയ്ത് ഈ യാത്ര അവസാനിക്കുമ്പോൾ ഈ അവസാന സമയത്ത് യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന ചോദ്യം, അതാണ് നിങ്ങളോട് ചോദിക്കേണ്ടത്. ഒരു സ്ത്രീ സൗഹൃദ സർക്കാർ കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ യാത്ര എന്ന് പറയുന്നത്. എല്ലാ നിലകളിലും സ്ത്രീകൾക്ക് വിരുദ്ധമായ സർക്കാർ.
കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂമി ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി.
എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ യാത്രയുടെ ആരംഭം കുറിക്കുന്ന കാസർഗോഡ് ഈ സർക്കിളുടെ മണ്ണിൽ നിന്നും ഇന്ന് യാത്ര ആരംഭിക്കും.
ഇത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു ചരിത്രപൂർവമായ നിമിഷമാണെന്ന് ഞാൻ പറയാം. അത് പറയുമ്പോൾ അതിശയോക്തിപരമല്ല. 1474 മണ്ഡലങ്ങളിലൂടെ 162 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര. ഞാൻ ഓർക്കുന്നു, ശ്രീ AK ആന്റണിയും വയലാർ രവിയും പ്രസിഡന്റായിരുന്ന കാലത്താണ് അവസാനമായി KPCC പ്രസിഡന്റന്മാർ പഞ്ചായത്തുകളിലൂടെയുള്ള യാത്ര നടത്തിയത്. ഇതിപ്പോൾ നമ്മുടെ പഞ്ചായത്തല്ല, മണ്ഡലം മാറി, അതിൻ്റെ എത്രയോ അധികം നമ്പറായി. അപ്പോൾ അന്ന് മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്കറ്റം വരെയുള്ള പ്രദേശങ്ങളിലെ എല്ലാ മണ്ഡലങ്ങളിലും മഹിളാ കോൺഗ്രസ്. ഞാനിന്ന് രാവിലെ ഇരിക്കൂറിലൊരു പരിപാടിയിൽ പങ്കെടുത്ത് ഞാൻ എൻ്റെ തറവാട്ട് വീട്ടിൽ നിന്ന് കയറിയപ്പോൾ അവിടെ എരമങ്കുറ്റൂർ മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരെല്ലാം കൂടെ വന്നു, മഹിളകളും കൂടെ. അപ്പോൾ അവർ പറയായിരുന്നു എന്നോട്, 12-ാം തീയതി ജാഥ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു എത്ര പേരുണ്ടാകും? മിനിമം 500 സ്ത്രീകളെ ഞങ്ങളവിടെ സംഘടിപ്പിക്കും എന്നവർ പറയാണ്. കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഉത്സാഹം ജനിപ്പിക്കുന്ന രീതിയിൽ ഈ പരിപാടി മുന്നോട്ട് പോകും. അതിന് ഒരു സംസ്ഥാന പ്രസിഡന്റിനെ മാത്രമല്ല ഞാൻ അഭിനന്ദിക്കുന്നത്, ആ മുഴുവൻ ടീമിനെയും, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാർ, മണ്ഡലം മുതൽ മുകളിലോട്ടുള്ള എല്ലാ ടീം അംഗങ്ങളെയും. രാഷ്ട്രീയത്തിൽ എപ്പോഴും നമുക്ക് വിജയമുണ്ടാകുന്നത് എപ്പോഴാണ്? വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ്. സാധിക്കാൻ കഴിയാത്തത് സാധിച്ചെടുക്കുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ്. എതിർപ്പുകളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം. പക്ഷേ ഈ എതിർപ്പുകളെയും പ്രയാസങ്ങളെയെല്ലാം തട്ടിമാറ്റാനുള്ള ഇച്ഛാശക്തി സ്വന്തം പാർട്ടിയോടുള്ള പ്രതിബദ്ധതയുമുണ്ടെങ്കിൽ, സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ വിഷയങ്ങളോടുള്ള പ്രതിബദ്ധതയുമുണ്ടെങ്കിൽ ഏത് പരിപാടിയും വൻ വിജയമാകും എന്നുള്ളത് മഹിളാ കോൺഗ്രസ് മുൻപും തെളിയിച്ചിട്ടുണ്ട്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇന്ത്യയിലെ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ ആദ്യമോ അവസാനവുമായിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഇനി പങ്കെടുക്കുമായിരിക്കും. ആദ്യമായി പങ്കെടുത്തത് രാഹുൽ ഗാന്ധി പങ്കെടുത്തത് കേരളത്തിലെ പരിപാടിയിലാണ് എന്നുള്ളത് തന്നെ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം. പക്ഷേ ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിച്ചപ്പോൾ നിരാശരായി വീട്ടിലിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. ഞാൻ നിങ്ങളോട് പറയാണ്, അതുകൊണ്ട് നിങ്ങളാരും സ്ഥാനാർത്ഥികളാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളിൽ മിക്കവാറും പേർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും മുനിസിപ്പൽ കൗൺസിലർമാരും ചെയർപേഴ്സൺമാരും ഒക്കെയായി വരണം. പക്ഷേ നമുക്കുള്ള ലക്ഷ്യം വലിയ ലക്ഷ്യമാണ്. ഞാനിപ്പോൾ കടന്നു വരുന്നത് ഇവിടെ സത്യൻ ഇരിക്കുന്നുണ്ട്. ശരത്തിൻ്റെയും കൃപേഷിൻ്റെയും ശവകുടീരങ്ങളിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാണ്. പ്രിയപ്പെട്ട ശരത്ലാലിൻ്റെ അമ്മ ലതയെയും കൃപേഷിൻ്റെ അമ്മ ബാലാമണിയെയും അവരുടെ സഹോദരിമാരായിട്ടുള്ള അമൃതയെയും അതുപോലെ കൃഷ്ണപ്രിയയെയും ഒക്കെ ഞാൻ കാണുകയുണ്ട്, നിങ്ങളെല്ലാം കാണുകയുണ്ട്. എൻ്റെ സഹോദരൻ എപ്പോഴും എൻ്റെ കയ്യിലെ ജീവിച്ചിരിക്കുന്നുണ്ട്, എനിക്ക് ശക്തിയായി എന്ന് പറയുന്ന കൃപേഷിൻ്റെ സഹോദരിയുടെ വാക്കുകൾ ഇന്ന് കേരളം കേട്ടത് അത്യന്തം വികാരപൂർണമായിട്ടാണ്.
ഞാൻ ചോദിക്കുന്നത് അവരിൽ മാത്രം നിൽക്കുന്നതല്ല. ഇവിടെ ലതയുടെയും ബാലാമണിയുടെയും അമൃതയുടെയും കൃഷ്ണപ്രിയയുടെയും മാത്രമല്ല, മഞ്ജുഷയുടെയും ഷീബയുടെയും ആ നിര ഇങ്ങനെ നീണ്ടുപോകും നൂറുകണക്കിന്. മഞ്ജുഷ നിങ്ങൾക്കറിയാം, നവീൻ ബാബുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ. ഷീബ നിങ്ങൾക്കറിയാം, വെറ്റിനറി കോളേജിൽ കൽപ്പറ്റയിൽ പ്രതീക്ഷയോടെ സ്വന്തം മകനെ പറഞ്ഞയച്ച ആ അമ്മ ഷീബ, സിദ്ധാർത്ഥന്റെ അമ്മ. ഈ കഴിഞ്ഞ 8 വർഷക്കാലത്തെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ഈ 3.5 വർഷക്കാലം
വീട്ടില. ഓ,
എത്രയോ അമ്മമാർ കണ്ണീരിൽ കുതിർന്ന് കാത്തിരിക്കുന്നു. മക്കൾ നഷ്ടപ്പെട്ടവര്, ജീവച്ഛവങ്ങളായി മാറിപ്പോയ മക്കളെ പോറ്റി വളർത്തേണ്ട അവസ്ഥ ഉണ്ടാകുന്നവര്. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ
അതാരാ?
അമ്മമാരുടെ വിലാപഭൂമിയാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്ത ഒരു സർക്കാരാണ് പിണറായിയുടെ സർക്കാർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
അതാരാ സ്റ്റേജ് വന്നെടുക്കുന്നത്? മറ്റേ ഗ്ലാസ് ഇട്ട് മൊബൈൽ കൂളിംഗ് ഗ്ലാസ് ഇട്ട് അവരാരെങ്കിലും ആയിരിക്കും അല്ലേ?
അപകടത്തിൽ, ആക്സിഡന്റുകളിൽ കൊലപാതകങ്ങൾ ഉണ്ടാകാം.
അല്ല, അത് അവരാരെങ്കിലും ആയിരിക്കും അല്ലേ? അല്ല ഞാൻ.
പക്ഷെ ഇതങ്ങനെയാണ്, ഒരു പരമ്പര തന്നെ.